കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേൻ കരുണാമയേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേൻ കരുണാമയേ. നിത്യവും ഭജിച്ചിടാം നിൻ ഗുണങ്ങൾ പാടിടാം, നിത്യവും ഭജിച്ചിടാം നിൻ ഗുണങ്ങൾ പാടിടാം. നിസ്തുല പ്രഭാമയെ നമസ്കരിച്ചിടാം. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേ കരുണാമയേ. നെയ്വിളക്കു വച്ചിടാം നേർച്ചകൾ കഴിച്ചിടാം, നെയ്വിളക്കു വച്ചിടാം നേർച്ചകൾ കഴിച്ചിടാം. തെച്ചിമാല കോർത്തു ഞങ്ങൾ പൂജ ചെയ്തിടാം. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേൻ കരുണാമയേ. കൺമിഴി തുറക്കണേ കനിവിലൊന്നു നോക്കണേ, കൺമിഴി തുറക്കണേ കനിവിലൊന്നു നോക്കണേ. കന്മഷങ്ങൾ നീക്കി എന്നെ കാത്തിടേണമേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേൻ കരുണാമയേ. തെറ്റുകൾ പൊറുക്കണേ നേർവഴികൾ കാട്ടണേ, തെറ്റുകൾ പൊറുക്കണേ നേർവഴികൾ കാട്ടണേ. മറ്റൊരാശ്രയം ഞങ്ങൾക്കാരാണമ്മേ, മറ്റൊരാശ്രയം ഞങ്ങൾക്കാരാണമ്മേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേ കരുണാമയേ. അമ്മേ കരുണാമയേ, ദേവി കരുണാമയേ, ലക്ഷ്മി കരുണാമയേ, ഭദ്രേ കരുണാമയേ. അമ്മ തന്നാശ്രയം ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ മറ്റാരുമില്ലാശ്രയം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.